കട്ടപ്പന നഗരസഭ പതിനൊന്നാം വാർഡ് കൊച്ചുതോവാളയിൽ പണിപൂർത്തിയാക്കിയ നാല് റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചുതോവാള സമാന്തരപാത, ആശ്രമംപടി പൂവേഴ്സ് മൗണ്ട് റോഡ്, വരകുമലപ്പടി ഇലന്തൂർപ്പടി റോഡ്, ഇലവുങ്കൽപ്പടി തയ്യിൽപ്പടി റോഡ് തുടങ്ങിയവയാണ് നവീകരിച്ചത്. കട്ടപ്പന നഗരസഭയിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഈ റോഡുകളെല്ലാം നവീകരിച്ചിരിക്കുന്നത്. പ്രദേശത്തെ നഗരസഭാ കൗൺസിലറും നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സിബി പാറപ്പായിയാണ് റോഡ് നിർമ്മാണത്തിനായി തുക വകയിരുത്തിയത്. നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഈ നാല് റോഡുകളുടെ ഉദ്ഘാടനം സിബി പാറപ്പായി നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ കൊച്ചുതോവാള പൂവേഴ്സ് മൗണ്ട് റോഡിന്റെ ആ, ശേഷിക്കുന്ന നൂറ്റി ഇരുപത് ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആ, ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നാളെ മുതൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കുകയാണ്. അപ്പോ ഇതോടുകൂടി ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ വാർഡിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാക്കി ഇന്നുകൊണ്ട് തുറന്നു കൊടുക്കുകയാണ്. ഈ ഇത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ ഈ ഒരു ആ, സ- സഞ്ച- റോഡുകൾ മുഴുവൻ സഞ്ചാരയോഗ്യമാക്കി എല്ലാം മാറ്റാൻ പറ്റിയത് എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയിലെ മുനിസിപ്പാലിറ്റിയുടെ കൂട്ടായ ഒരു ഭരണ ഭരണ നേതൃത്വവും അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് വിങ്ങിന്റെയും നമ്മുടെ പുതിയതായി വന്നിരിക്കുന്ന എ ഇയുടെയും ഒക്കെ ഒരു അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനത്തിലാണ്.
പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമാകുന്നതും. ഈ റോഡുകളെല്ലാം കോൺക്രീറ്റ് ചെയ്താണ് നവീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗുണഭോക്താക്കളും മറ്റ് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ടോമി പാച്ചോലിൽ, ജിതിൻ എളുപ്പാറ, ബിജു ചെരുവിൽ, ടോമി പള്ളിവാതുക്കൽ, തങ്കച്ചൻ ഇലന്തൂർ, ഷാജി കുന്നുംപുറത്ത്, അജിത്ത് ചാശ്ശേരിയിൽ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.